ലോക പരിസ്ഥിതി സംരക്ഷണ ദിനം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. ക്രൈസ്റ്റ് കോളേജിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്.
കട്ടപ്പന ക്രൈസ്റ്റ് കോളേജിൽ ലോക പരിസ്ഥിതി സംരക്ഷണ ദിനാചരണം സംഘടിപ്പിച്ചു. ലോക പരിസ്ഥിതി സംരക്ഷണ ദിനാചരണത്തോടനുബന്ധിച്ച് എൻഎസ്എസ് യൂണിറ്റിന്റെയും ഗ്രീൻ സെല്ലിന്റെ ആഭിമുഖ്യത്തിലാണ് ഭൂമിക്കൊരു കമ്പിളിപ്പുതപ്പെന്ന പേരിൽ പച്ചക്കറി തൈ നടീൽ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം college principal doctor M B George കുട്ടി നിർവഹിച്ചു.
Conservation Day. And as all of us know, nature is our mother. And
college NSS ഓഫീസർമാരായ ടിന്റു ജോർജ്, അനിറ്റ് ജോസ്, അധ്യാപകരായ ഗോകുൽനാഥ് വൈ, റിയ ഫ്രാൻസിസ്, എൻഎസ്എസ് വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുകയും പച്ചക്കറി തൈ നടുകയും ചെയ്തു. Idukki vision news, Kattappana.